നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യമന്ത്രി പദത്തിൽ സ്ഥാനാരോഹിതനായ ഏക്നാഥ് ഷിൻഡെ ഒരിക്കൽ പോലും തൻ്റെ ഔദ്യോഗിക വസതിയിൽ അല്ലെങ്കിൽ താൻ മുഖ്യമന്ത്രിയാണ് എന്ന് പരിപൂർണമായി തോന്നാൻ ഇടവരുത്താത്ത രീതിയിൽ തന്നെയാണ് BJP അവിടെ മന്ത്രിസഭയെ ചലിപ്പിക്കുന്നത്. അതിന് കാരണമുണ്ട്. ഒന്നാമത്, ഏക്നാഥ് ഷിൻഡെ എങ്ങനെയാണ് മുഖ്യമന്ത്രിയായതെന്ന് എല്ലാവർക്കും അറിയാം. അതൊരു ചതിയുടെ കഥയാണ്. മഹാവികാസ് അഘാടി സഖ്യത്തിൽ ഒരു മന്ത്രിയായിരുന്ന, ക്യാബിനറ്റ് റാങ്കോടുകൂടി വലിയ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന ഏക്നാഥ് ഷിൻഡെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തൻ്റെയും തൻ്റെ വിശ്വസ്തരെയും കൂട്ടി അസാമിലെ ട്രബിൾ ഷൂട്ടർ എന്ന് വിശേഷിപ്പിക്കുന്ന ഹിമന്ത ബിശ്വാസ് ശർമ്മയുടെ റിസോർട്ട് മോഡലിന് അടിമപ്പെട്ടുകൊണ്ട് അവിടുത്തെ മന്ത്രിസഭയെ തള്ളിയിട്ട് BJPയുടെ ഒപ്പം ചേർന്നുകൊണ്ട് കൃത്യമായി ഉദ്ധവ് താക്കറെയുടെ രാജിയിലേക്ക് വഴിയൊരുക്കുന്നു. പക്ഷേ ഉദ്ധവ് താക്കറെ ഇതൊന്നും കണ്ട് വലിയ രീതിയിൽ അത്ഭുതപ്പെട്ടില്ല. അദ്ദേഹം രാജിക്കത്ത് കൊടുത്തു. അദ്ദേഹം MLC സ്ഥാനം, അതായത് മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ സ്ഥാനം പോലും രാജിവെക്കുകയാണ്. കാരണം ജനങ്ങളെ സേവിക്കാൻ ഇനി MLC സ്ഥാനം വേണ്ട, മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ഒരു കാരണവശാലും അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദവി കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുന്നില്ല. കാരണം എല്ലാ സുപ്രധാന വകുപ്പുകളും ഉള്ളം കൈയിലിട്ട് അമ്മാനമാടുന്നത് ദേവേന്ദ്ര ഫട്നാവിസ് എന്ന് പറയുന്ന ഉപമുഖ്യമന്ത്രിയാണ്. കർണാടകയിൽ 2014 മുതൽ 19 വരെ മുഖ്യമന്ത്രിയായിരുന്ന ദേവേന്ദ്ര ഫട്നാവിസ് തന്നെയാണ് ഇപ്പോഴും ഫലത്തിൽ മുഖ്യമന്ത്രി പദവി കൈകാര്യം ചെയ്യുന്നതെന്ന് കളിയാക്കിയെങ്കിലും രസത്തിനെങ്കിലും പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ NewsPrime Malayalam വിലയിരുത്തുന്ന ഒരു കാര്യം, മഹാരാഷ്ട്രയിലെ ഈ പറയുന്ന പ്രതിസന്ധി മാറ്റണമെങ്കിൽ കൃത്യമായും അവിടെ ഷിൻഡെ തൻ്റെ MLA-മാരെയും കൂട്ടി കൃത്യമായും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ ലയിക്കുക അഥവാ തിരിച്ചു ചെല്ലുക എന്നുള്ളതാണ്. ശിവസേന വീണ്ടും ഒന്നായി തന്നെ പോട്ടെ. ശിവസേനയിൽ പൊട്ടലും ചീറ്റലുമുണ്ടെങ്കിൽ, ആഭ്യന്തര പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കട്ടെ, ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെ. അതല്ലാതെ അനാവശ്യമായ ചർച്ചകളിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നീക്കമെങ്കിൽ അത് തീർച്ചയായും വളരെയധികം ദോഷം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ NCPയിലെ അജിത് പവാറിന് വലിയ രീതിയിലുള്ള ഒരു ദോഷ സമയമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അദ്ദേഹം EDയെ പേടിച്ചുകൊണ്ടോ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പേടിച്ചുകൊണ്ടോ ആണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ BJPക്ക് മുമ്പിൽ അടിയറവ് വയ്ക്കേണ്ട ഒരാവശ്യം അല്ലെങ്കിൽ ആവശ്യകത വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ MLA-മാർക്കോ അദ്ദേഹത്തിന് ഇനി മത്സരിക്കാൻ കൊടുക്കുന്ന സീറ്റുകൾക്കോ വലിയ വിലയൊന്നും കൽപ്പിക്കില്ല BJP എന്നുള്ളത് ആർക്കാണ് അറിയില്ലാത്തത്? എന്നാൽ പോലും അദ്ദേഹത്തിന് ഒട്ടി നിൽക്കാനേ കഴിയത്തുള്ളൂ. അങ്ങനെ ഒട്ടി നിൽക്കുന്ന ഒരു ആളല്ല ഏക്നാഥ് ഷിൻഡെ എങ്കിൽ അധികാരക്കൊതി അവസാനിപ്പിച്ചിട്ട് ഷിൻഡെ ഇനിയെങ്കിലും ശിവസേനയിലേക്ക് മടങ്ങുക എന്നുള്ള വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം.